തൊണ്ണൂറ്റിയൊന്ന് ആണ്ടുകൾ നീണ്ട ആ കാലം ഇനിയില്ല. ഒരു കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തലായി തന്നെ തന്നെ വരച്ചിട്ടുകൊണ്ടാണ് M T യാത്രയാകുന്നത്. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കുകയാണ് അവിടെ. മകൾ മകൾ അശ്വതിയാണ് ഇപ്പോൾ കർമ്മങ്ങൾ പൂർത്തിയാക്കുന്നത്. മാവൂർ റോഡ് ശ്മശാനത്തിലെ സ്മൃതിപഥത്തിലെ നവീകരണത്തിന് ശേഷമുള്ള ചടങ്ങാണ്. വൈദ്യുത ശ്മശാനത്തിലാണ് പ്രിയപ്പെട്ട M T അന്ത്യവിശ്രമത്തിനായി അവസാനമായി എത്തിയ ഇടം അത് സ്മൃതിപഥമാണ്. സിത്താരയിൽ നിന്ന് സ്മൃതിപഥത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര, തൊണ്ണൂറ്റിയൊന്ന് ആണ്ട് നീണ്ട ആ നീണ്ട യാത്രയുടെ, ആ യാത്രയിൽ കുറിച്ചിട്ട അക്ഷരങ്ങളുടെ എല്ലാം അവസാനമാണ്. ഇനി ആ തൂലികയിൽ നിന്ന് മലയാളിക്കായി ഒരക്ഷരം ഉതിർന്നു വീഴില്ല. അദ്ദേഹത്തിന് കാൽ തൊട്ട് വന്നിച്ച് യാത്രാമൊഴിയേകുകയാണ് ഉറ്റവരെല്ലാം.
സംസ്കാര ചടങ്ങുകൾ അഞ്ചു മണിക്ക് പൂർത്തിയാക്കാനായിരുന്നു നിശ്ചയിച്ചിരുന്നതെങ്കിലും ഇപ്പോഴത് വൈകുകയാണ്. സാനിയോ നമുക്കൊപ്പം തുടരുന്നുണ്ട്. സാനിയോ, നേരത്തെ നിശ്ചയിച്ചതിനേക്കാൾ സമയക്രമം മാറുന്നുണ്ട്. സ്മൃതിപഥത്തിൽ എത്തിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പ്രതീകാത്മകമായി സംസ്കാര ചടങ്ങുകൾ സാധാരണ ചിതയിൽ നടത്താറുള്ളത് പോലെയുള്ള എല്ലാ സംസ്കാര വിധിപ്രകാരമുള്ള അന്തിമ ചടങ്ങുകളും നിർവഹിക്കുകയാണ് ബന്ധുക്കൾ. അതിനുശേഷമായിരിക്കില്ലേ ഇലക്ട്രിക് ശ്മശാനത്തിലെ സംസ്കാരം?
ആ അതെ സുജയ, അതിനുശേഷം തന്നെയായിരിക്കും. അതായത് M T എല്ലാ കാര്യത്തിലും കർക്കശക്കാരനായിരുന്നു എന്ന് നമുക്കറിയാം. കൃത്യം അഞ്ചു മണിക്കാണ് അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര തീരുമാനിച്ചിരുന്നത്. പക്ഷേ അല്പം വൈകാനുള്ള കാരണം സ്മൃതി പഥത്തിലും അദ്ദേഹത്തെ കാണാൻ നിരവധിയായ ആരാധകർ, ആളുകൾ, മനുഷ്യർ, സാധാരണക്കാർ എല്ലാവരും എത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും എത്തിയ ആളുകളെ അവസാനമായി ഒരു നോക്ക് കാണാൻ അനുവദിക്കാതെ മൃതദേഹം ചിതയിലേക്ക് എടുക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരെയും കാണിക്കുകയും അതിനുശേഷമാണ് അന്ത്യകർമ്മങ്ങളൊക്കെയും ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റ് വൈകുന്നൊരു സാഹചര്യം ഉണ്ടായത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഏതായാലും നേരത്തെയൊക്കെ സുജയ സൂചിപ്പിച്ചതുപോലെ ഇനിയൊരു അക്ഷരം പോലും ആ തൂലികയിൽ മുതിർന്നു വീഴാത്ത തരത്തിൽ, ഒരു രണ്ടാമൂഴമില്ലാത്ത തരത്തിലേക്ക് M T യാത്രയാവുകയാണ്. തൊണ്ണൂറ്റിയൊന്ന് വർഷവും എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവനും എല്ലാ മേഖലകളിലും, അതായത് എഴുത്തിന്റെ മേഖല, സിനിമയുടെ മേഖല, സിനിമയിൽ തന്നെ സംവിധാനത്തിന്റെയും തിരക്കഥാകൃത്തായും അങ്ങനെ വിവിധ തരത്തിലുള്ള എല്ലാ തരത്തിലേക്കും അദ്ദേഹം തന്റെ പ്രതിഭയെ പായിച്ചു വിട്ടുകൊണ്ടാണ് പ്രവർത്തിച്ചിരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നോക്കുമ്പോൾ M T എന്ന് പറയുന്ന രണ്ടക്ഷരം മലയാളികൾക്ക് എങ്ങനെയാണ് പ്രിയപ്പെട്ടത് എന്നത് അദ്ദേഹത്തിന്റെ സിനിമകളും അദ്ദേഹത്തിന്റെ എഴുത്തുകളും വായിച്ചു തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി പറയാനുള്ളത്, M T ഈ പറയുന്ന മനുഷ്യർ അല്ലെങ്കിൽ ഇന്നലെ രാത്രി മുതൽ ഇവിടെ വന്നിരുന്ന മനുഷ്യരുടെ ഒന്നും വ്യക്തിപരമായ അടുപ്പക്കാരനായിരിക്കില്ല. ഒരു പക്ഷേ അവർക്കൊന്നും വ്യക്തിപരമായ ബന്ധം എം ടിയുമായി ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആ എം ടിയുടെ എഴുത്തിലുള്ള ഓരോ കഥാപാത്രത്തിലും തങ്ങൾ ഓരോരുത്തരും ഉണ്ട് എന്നുള്ള വിശ്വാസത്തിന്റെ ഭാഗമായി ആ കഥാപാത്രങ്ങളെയൊക്കെ ആരാധിച്ചു പോന്നിരുന്ന ആളുകളാണ് ഇന്നലെയും ഇന്നുമായി സിതാരയിലും സിതാര എന്ന വീട്ടിലും ഇന്നിപ്പോൾ സ്മൃതി പഥത്തിലും എത്തിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഒരു മഞ്ഞുകാലം അവസാനിക്കുകയാണെന്ന് പറയുന്നത് ഒരു ഡിസംബർ മാസത്തിൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡിസംബർ മാസത്തിൽ അത് ഒരു മഞ്ഞുകാലം, M T എന്ന മഞ്ഞുകാലം അവസാനിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം പുൽക്കൂട്ടിൽ ഉണ്ണീശോ പിറന്ന അതേ ദിവസം തന്നെ, പ്രത്യാശയുടെ കിരണവുമായി പുൽക്കൂട്ടിൽ ഉണ്ണീശോ പിറന്ന ദിവസം തന്നെയാണ് ഒരു വലിയ ജനതയെ, ഒരു വലിയ ജനതയുടെ ആരാധനാ കഥാപാത്രമായിരുന്നൊരു മനുഷ്യൻ തൻ്റെ അവസാന യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ചിതയിലേക്ക്, ശ്മശാനത്തിൽ, ഇലക്ട്രിക് ശ്മശാനത്തിലേക്ക് എടുക്കും എന്നുള്ളതാണ്. ഇപ്പോൾ മകൾ അശ്വതിയും അടുത്ത ബന്ധുക്കളും ചേർന്ന് അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ ചെയ്യുകയാണ്. അദ്ദേഹത്തിന് രണ്ട് മക്കളാണ്, അശ്വതിയും സിതാരയും. സിതാര കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, രണ്ട് രണ്ടാഴ്ചയ്ക്ക് മുൻപ് അമേരിക്കയിലാണ് അവർ അവർ വന്നു പോയതാണ്. പെട്ടെന്ന് അവർക്ക് എത്താൻ കഴിയില്ല, ആ ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണ് അശ്വതി അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ്. അശ്വതിയും ഏറ്റവും അടുത്ത ബന്ധുക്കളുമാണിപ്പോൾ അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മൂന്ന് റൗണ്ട് ആചാര വെടി മുഴങ്ങുമ്പോൾ എം ടിക്ക് അതൊന്നും ഇഷ്ടമുള്ളയാളല്ല. ഒരു സാധാരണക്കാരനായി ജീവിച്ച് സാധാരണക്കാരനായി മരിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹമാണ് എം ടിക്കുണ്ടായിരുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് മുൻപിൽ കുടുംബാംഗങ്ങൾ വഴങ്ങുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുടുംബാംഗങ്ങൾ അവസാനം ഇതാവാം, അതായത് ഈ അന്ത്യകർമ്മത്തിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികളും ആവാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ കുടുംബാംഗങ്ങൾ തീരുമാനിച്ചത് പന്ത്രണ്ട് മണിക്ക് തന്നെയും ഈ ഒരു സംസ്കാരം വേണമെന്നായിരുന്നു. പക്ഷേ കൂടുതൽ ആളുകൾ പലയിടങ്ങളിൽ നിന്നായി, സംസ്ഥാനത്തിൻ്റെയൊക്കെ പലയിടങ്ങളിൽ നിന്നായി ആളുകളും പ്രമുഖരും എം ടിയുടെ അടുപ്പക്കാരും സിനിമാക്കാരും എഴുത്തുകാരും ഒക്കെയും വരാനുള്ളത് കൊണ്ടാണ് അല്പസമയം കൂടി നീട്ടി നൽകാനുള്ള സർക്കാർ പ്രതിനിധികളുടെയൊക്കെ ആവശ്യം മാനിച്ചുകൊണ്ട് ബന്ധുക്കൾ അങ്ങനെ തീരുമാനമെടുത്തത്. ഏതായാലും ഇന്നിപ്പോൾ ഈ അഞ്ച് മുപ്പത് ആവുമായിരിക്കും സമയമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.